സർക്കാരിനെ അനുകൂലിക്കാനും സർക്കാരിന് വേണ്ടി വാർത്തകൾ എഴുതാനും ജനങ്ങളുടെ പണം കൊടുത്ത് നടത്തുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെയുണ്ട്.
നമസ്കാരം. നമ്മുടെ മലയാളം വാർത്താ ചാനലുകളിൽ, മുഖ്യധാര ചാനലുകളിലൊക്കെ ഒരുപാട് ജേർണലിസ്റ്റുകളുണ്ട്. വനിതകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഈ വനിതകളിൽ ഏറ്റവും ബോൾഡായിട്ട് സംസാരിക്കുന്ന, ഏത് സാഹചര്യത്തിനെയും ധൈര്യമായിട്ട് നേരിടാൻ പ്രാപ്തിയുള്ള, അല്ലെങ്കിൽ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു ജേർണലിസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഷാനിയാണ്. ഒരു വ്യക്തി, അത് തൻ്റെ ഗുരുവാണെങ്കിലും ഗുരുസ്ഥാനീയനാണെങ്കിൽ പോലും പൊതുവേദിയിൽ വെച്ചാണെങ്കിലും തെറ്റായിട്ടുള്ള ഒരു പ്രവണത കാണിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെ അങ്ങനെയല്ലല്ലോ പഠിപ്പിച്ചു തന്നത് എന്ന് പറയണമെങ്കിൽ അതിനൊരു അസാമാന്യ പക്വത തന്നെ വേണം. ആ വ്യക്തിത്വത്തിൽ അസാമാന്യമായിട്ടുള്ള ഒരു സംശുദ്ധിയും ഉള്ളവർക്കേ അതിന് സാധിക്കുകയുള്ളൂ.
കേരളത്തിലെ പിണറായി സർക്കാരിനെ എന്തുകൊണ്ടാണ് കുറച്ചുകൂടി മാധ്യമങ്ങൾക്ക് പുകഴ്ത്തിക്കൂടെ എന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് ചോദിക്കുന്നവരുടെ പ്രശ്നമാണ്.
ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന ഒരു ചർച്ച ഇപ്പോൾ വല്ലാതെ വൈറലാകുകയാണ്. ആ ചർച്ചയിൽ ഷാനിയും ഈ നികേഷ് കുമാറും ഏർപ്പെടുന്ന ഒരു സംവാദമുണ്ട്. അവർ സംസാരിക്കുന്നത് മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇടതുപക്ഷത്തിനെ തകർച്ചയിലേക്ക് നയിക്കുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നു, ഇവിടുത്തെ സർക്കാർ എന്ത് ചെയ്താലും അത് മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു, വ്യാജ വാർത്തകൾ കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ നികേഷ് കുമാർ പറയുന്നത്. നികേഷ് കുമാർ ആരാണെന്നും അയാളുടെ നിലവാരം എന്താണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ഒരു പൊതുവേദിയിൽ വന്നിരുന്ന് സർക്കാരിന് വേണ്ടി നിലവാരമില്ലാതെ മെഴുകാൻ അയാൾക്ക് കുറച്ചൊന്നും തൊലിക്കട്ടി പോരാ എന്നേ പറയാനുള്ളൂ.
ഡിവൈഎഫ്ഐക്കാരൻ നൂറ് വീടിനാണ് പണം കൊടുത്തത്, നൂറ് വീടിന്. സി പി എംകാരൻ ക്യു ആർ കോഡും കൊണ്ട് ഓരോ വീട്ടിലും സഞ്ചരിച്ചു.
സർക്കാർ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് കൊട്ടിഘോഷിക്കാൻ ഇവിടെ ഒരു ദേശാഭിമാനിയും കൈരളിയുമുണ്ട്. പക്ഷേ മറ്റ് മാധ്യമങ്ങൾ എല്ലാവരും അത് ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുകയാണ്, അതാണ് ശരിയെന്ന് പറയുകയാണ് ഈ നികേഷ് കുമാർ. എന്നാൽ ഷാനി അതിനെ വളരെ കൃത്യമായിട്ട് എതിർത്തു. നിങ്ങൾ തന്നെ എൻ്റെ ഗുരുവായിരുന്ന സമയത്ത്, ഇന്ത്യ വിഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അങ്ങ് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടെ സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് വരുത്തി തീർക്കാൻ ജനങ്ങളുടെ പൈസ മുടക്കി ഇവിടെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഏതാണ് പി ആർ ഡിപ്പാർട്ട്മെന്റ്. മാധ്യമങ്ങളുടെ പണി സർക്കാരിനെ പാടി പുകഴ്ത്തുകയല്ല, തിരുവാതിരപ്പാട്ട് ഏറ്റുപാടുകയല്ല മാധ്യമങ്ങളുടെ പണി. എന്തെങ്കിലും തെറ്റായിട്ടുള്ള പ്രവണത കാണുമ്പോൾ, വിമർശനാത്മകമായിട്ടുള്ള എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടുകയും അതിനെ മാന്യമായ ഭാഷയിൽ വിലയിരുത്തുകയും വിമർശിക്കുകയും ചെയ്യുകയാണ് മാധ്യമങ്ങളുടെ കടമ, ചുമതല. അല്ലാതെ സർക്കാരിന്റെ പി ആർ വർക്ക് ചെയ്യലല്ല മാധ്യമങ്ങളുടെ പണി. അത് കൃത്യമായിട്ട് തൻ്റെ ഗുരുവാണെങ്കിലും ഗുരുസ്ഥാനീയനാണെങ്കിലും പറയാനുള്ള ഒരു പക്വത അവിടെ ഷാനി കാണിച്ചു. അതിന് അഭിനന്ദനങ്ങൾ. അത് മാത്രമല്ല, ഇയാൾ ഒരു ഉളുപ്പില്ലാതെയാണ് കേട്ടോ ഇത്രയും ധൈര്യം കാണിക്കുകയാണ് ആ വേദിയിൽ ചെന്നിരുന്ന് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സർക്കാർ ചെയ്ത കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്നത്. കോൺഗ്രസ്സുകാർ പിരിച്ച പൈസ എവിടെ? യൂത്തുകാർ പിരിച്ച പൈസ എവിടെ? ഇതൊന്നും കണ്ടില്ല. ആകെ അവിടെ കിട്ടിയിട്ടുള്ളത് ഡിവൈഎഫ്ഐക്കാർ കൊടുത്തത് മാത്രമേ ഉള്ളൂ. നൂറ് വീടുകൾക്ക് പൈസ കൊടുത്തു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇത്ര ലക്ഷം കൊടുത്തു, ഇത്ര കോടി കൊടുത്തു, അവിടെ പറഞ്ഞ് നിർത്തുകയാണ്. ആ കൊടുത്തത് എവിടെ? ഡിവൈഎഫ്ഐക്കാർ കൊടുത്തതും മറ്റവർ കൊടുത്തതും ഒക്കെ അവിടെ നിൽക്കട്ടെ, നാട്ടുകാർ കൊടുത്ത പണം എവിടെ? പണത്തിന്റെ കണക്കെവിടെ? അത് ഏത് രീതിയിൽ അവിടെ ഉപയോഗപ്പെടുത്തി? ഈ അടുത്ത ദിവസമാണല്ലോ ഞാനും ഒരു വീഡിയോ ചെയ്തത് ഇതിനെപ്പറ്റി. അർഹതയുള്ള നിരവധി ആളുകൾ ഒന്നും കിട്ടാതെ ഒരു കുഴിയിൽ കിടന്ന് നിലവിളിക്കുമ്പോഴും അർഹതയില്ലാത്ത, ഒന്നും നഷ്ടപ്പെടാത്ത, ഈ ഒരു ദുരന്തത്തിൽ പോലും ഉൾപ്പെട്ടിട്ടില്ലാത്ത ആളുകൾക്ക് മാസാമാസം കുടുംബത്തിലെ ഓരോ അംഗത്തിനും പെൻഷൻ എന്ന നിലയിൽ വരെ ധനസഹായം ഉൾപ്പെടെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്ക് ചിലപ്പോൾ ഈ ടൗൺഷിപ്പിൽ വീടുകൾ ഉൾപ്പെടെ കൊടുത്തെന്ന് വരും. ആ വീടിന്റെ താക്കോലും കൊടുക്കും, അതും അവർ കൈനീട്ടി വാങ്ങിക്കും. അർഹതയില്ലാത്തവരാരാണ്? നിങ്ങൾക്ക് വേണ്ടി കൊടി പിടിക്കുന്ന ആളുകളാണ്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന ജനങ്ങളെ വരെ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ എന്ന് ഈ അവസാനം നടന്ന ഒരു സംഭവം നമുക്ക് ചൂണ്ടിക്കാട്ടി തന്നതല്ലേ? സുരേഷ് ഗോപി ഒരാളുടെ നിവേദനം നിരസിച്ചു. സുരേഷ് ഗോപി നിരസിച്ചോ? അത് വാർത്തയായി. എങ്കിൽ അയാൾക്ക് വീട് വെച്ച് കൊടുത്താൽ നമുക്ക് ഹീറോ ആകാം, നമുക്കൊരു ചാൻസ് കിട്ടി എന്ന് വിചാരിച്ച് അയാളെ തേടി പിടിച്ചു പോയി വർഷങ്ങളായിട്ടൊരു വീടില്ലാതെ ഓലമേഞ്ഞ് ഒരു ഷെഡിൽ താമസിച്ചിരുന്ന അയാളെ അവഗണിച്ചിട്ടിരുന്ന അതേ മനുഷ്യർ ക്യാമറയുമായിട്ട് ചെന്ന് അയാൾക്ക് വീട് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചു. വീട് കൊടുത്തതും വലിയ രീതിയിൽ ആഘോഷിച്ചു. ആമയിടഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ജോയിയുടെ കുടുംബം എത്ര നാൾ ആ സ്ത്രീ ഒരു വഴി പോലും ഇല്ലാതെ ഒരു കയറ്റത്തിൽ, ഞാനൊരു വീഡിയോ അവരെക്കുറിച്ച് ചെയ്തതാണ്. അവരെത്ര ദുരിതം അനുഭവിച്ചു. അവിടെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് ഒരുപാട് നാൾ അവർ ബുദ്ധിമുട്ടി. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു വീടായത്. എത്ര നടപ്പ് അവർ നടന്നു, എത്ര വാതിലുകൾ അവർ മുട്ടി. പിന്നെ സർക്കാരിനോട് എതിർത്ത് എന്തെങ്കിലും പബ്ലിക്കിൽ വന്ന് സംസാരിച്ചാൽ അതവരെ മോശമായിട്ട് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അവരും ഒന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഞാനും കൊടുത്തില്ല, കിട്ടുന്നത് അവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. ഏതായാലും ഇലക്ഷനോടനുബന്ധിച്ച് വലിയൊരു ആഘോഷമായിട്ട് അവരത് നടത്താൻ വേണ്ടി വീട് നിർമ്മിച്ച് താക്കോലും കൊടുത്തിട്ടുണ്ട്. അത് അതിനല്ലാതെ മനുഷ്യത്വത്തിന്റെ പേരിലോ അർഹതയുടെ പേരിലോ അവകാശത്തിന്റെ പേരിലോ ആർക്കെന്താണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഒരു ഉളുപ്പുമില്ലാതെ വന്ന് പറയുകയാണ് ഇടതുപക്ഷത്തെ ഇവിടെ ഇല്ലാതാക്കുന്നത് മാധ്യമങ്ങളാണെന്ന്. അതായത് ജനഹൃദയങ്ങളിലൊക്കെ വലിയ പൊസിഷനാണ് ഇടതുപക്ഷത്തിനുള്ളത്, ഇവിടുത്തെ സർക്കാരിനുള്ളത്. മാധ്യമങ്ങളായിട്ട് അത് ഇല്ലാതാക്കുകയാണെന്ന്. എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് അത് ഇല്ലാതാക്കാൻ സാധിക്കുക? അത്രയും അശക്തമാണോ ഈ പ്രസ്ഥാനം? വാസുദ ഇന്നലെ അറസ്റ്റിലായി. അയാളൊക്കെ ചെറിയ മീനാണ്, വമ്പൻ സ്രാവുകൾ ഈ നാട്ടുകാർ പറയുന്നത് പോലെ നീന്തി തുടിക്കുകയാണ്. ഇതാർക്കും അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. വാസു അറസ്റ്റിലാകുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ വാസുവിനെ സപ്പോർട്ട് ചെയ്ത് ആ പ്രസ്ഥാനത്തിലെ ഓരോ വ്യക്തിയും സംസാരിച്ചു. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അയാൾ വരെ എത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ വാസു വരെ സംസാരിച്ചത്. കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ഈ സംഭവം അന്വേഷണം നടന്നതുകൊണ്ട് അയാള് ജയിലിലേക്ക് പറഞ്ഞു വിടാൻ പറ്റി. അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും എത്തുമോ?
ഈ നികേഷ് കുമാറിനെയൊക്കെ കാണുമ്പോൾ ഒരു തരത്തിൽ സഹതാപവും പുച്ഛവും ഒക്കെ തോന്നുകയാണ്. കാരണം ഒരു സ്വതന്ത്ര വ്യക്തിത്വമില്ലാത്ത, സ്വതന്ത്രമായി ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരുത്തന്റെ അവസ്ഥയാണ്. അടിമയായി പോയി കഴിഞ്ഞാൽ അവരവരുടെ തലച്ചോറ് വരെ പണയം വെച്ച് ഈ യുക്തിയില്ലാത്ത കാര്യങ്ങൾ പുലമ്പേണ്ടി വരുന്ന അവസ്ഥ. അതാണ് ഈ നികേഷിന്റെ ആ തൊലിക്കെട്ടിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇത്തരം തുറന്ന ചർച്ചകളും തുറന്ന വേദികളും വളരെ അനിവാര്യമാണ്. ഇത്തരം പരിപാടികളെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. നല്ല ഒരു സാഹിത്യോത്സവത്തിനോടനുബന്ധിച്ചുള്ള നല്ല ഒരു ചർച്ചയായിരുന്നു അത്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരാണെങ്കിലും തൻ്റെ ഗുരുസ്ഥാനീയനാണ് അല്ലെങ്കിൽ തന്നേക്കാൾ മുതിർന്ന ആളാണ്, ഇന്ന സ്ഥാനം വഹിക്കുന്ന ആളാണെന്നൊക്കെ കരുതി അവിടെ വിധേയത്വം കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ല. മാന്യമായിട്ടുള്ള ഭാഷയിൽ നീതിക്ക് വേണ്ടിയും ശരിയായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയും ഉറച്ച് സംസാരിക്കാനുള്ള ധൈര്യം, നിലപാട് കാത്തു സൂക്ഷിക്കാനുള്ള ധൈര്യം, അത് കൃത്യമായി വിളിച്ചു പറയാനുള്ള മനസാന്നിധ്യം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. ഇയാൾ പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത് കേട്ടു, വർഗീയത, ഇവിടെ വർഗീയത, ഇവിടെ വർഗീയത വളർത്തുന്നത് ആരാണ് എന്ന് ഷാനി കൃത്യമായിട്ട് ചോദിച്ചു, ബോൾഡായിട്ട് ചോദിച്ചു. അയാൾക്ക് മറുപടിയില്ലായിരുന്നു. ഓരോ സാഹചര്യത്തിലും വേണ്ട വിധത്തിൽ ഇവിടുത്തെ ഓരോ മതവിഭാഗങ്ങളെയും മത നേതാക്കളെയും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് ആരാണ്? ഒരു നിലപാടുമില്ലാതെ സാഹചര്യത്തിനനുസരിച്ച് സംസാരിക്കുന്നതും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതും തീരുമാനങ്ങൾ മാറ്റുന്നതും ആരാണ്? ഇതൊന്നും ജനങ്ങൾക്കറിയാത്ത കാര്യമല്ല. ഇതൊക്കെ ജനങ്ങളോട് വിളിച്ചു പറയാൻ ഇവിടെ മാധ്യമങ്ങൾ വേണമെന്നുമില്ല. അവരുടെ കൺമുന്നിലാണ് ഇതൊക്കെ നടക്കുന്നത്. അവരാണിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ മുന്നിൽ ചെന്ന് നിന്ന് ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആർക്ക് അംഗീകരിക്കാൻ പറ്റും? Pinarayi Vijayan S N D പിയുമായിട്ട് എങ്ങനെയാണ്, എൻ എസ് എസുമായിട്ട് എങ്ങനെയാണ്, സമസ്തയുമായിട്ട് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെയാണ്. ഓരോ സമയവും എന്തിനു വേണ്ടിയാണ് ഇവരുടെ അഭിപ്രായങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതെന്നും അറിയാം. നിസാര ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും, ഒരു എന്താണ് വാർഡ് തലത്തിൽ ഒതുങ്ങേണ്ട കാര്യം പോലും സംസ്ഥാന തലത്തിൽ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് അതിനെ പ്രയോജനപ്പെടുത്തുന്ന, അതായത് എന്തെങ്കിലും ഒരു വർഗീയത കലർന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ തങ്ങൾക്ക് പിടിച്ചു കയറാം, അല്ലെങ്കിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സംഭവമാണതെന്ന് ഇവർക്ക് തോന്നിയാൽ അവരതിൽ പിടിച്ചു കയറും. അവരത് നാടിനെ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഈ ഒരൊറ്റ പ്രസ്ഥാനം മാത്രമേ ഈ വിധത്തിൽ തരം താഴ്ന്ന ചീഞ്ഞളിഞ്ഞ പ്രവർത്തനങ്ങൾ നടത്തുന്നുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്ക് പുച്ഛം തോന്നി. കഴിഞ്ഞ ദിവസം വീണ ജോർജിന്റെ ഒരു പ്രഹസനം കണ്ടു. ഒരു മിന്നൽ പരിശോധന ഇടയ്ക്കുണ്ടല്ലോ. പക്ഷെ എല്ലാം ക്യാമറയും ക്യാമറമാനും സകല സജ്ജീകരണങ്ങളുമായിട്ടായിരിക്കും പോകുന്നത്. ഒരു മാസ്ക് എടുത്ത് മുഖത്ത് വെച്ചിട്ടുണ്ട്. കാരണം മുഖം മനസ്സിന്റെ കണ്ണാടിയാണല്ലോ. നാണം കെട്ട മുഖം അല്ലെങ്കിൽ ചമ്മിയ മുഖം നാട്ടുകാർ കാണണ്ട എന്ന് കരുതിയായിരിക്കും മാസ്ക് ഒക്കെ ധരിച്ചു പോയത്. ഓരോ ഡിപ്പാർട്ട്മെന്റിലും ചെന്ന് അവിടെ മരുന്നുണ്ടോ, ഇവിടെ മരുന്നുണ്ടോ, ഇന്നതുണ്ടോ, ബെഡ്ഷീറ്റുണ്ടോ, പുതപ്പുണ്ടോ, കട്ടിലുണ്ടോ എന്നൊക്കെ തിരക്കുന്നുണ്ട്. ആരെ കാണിക്കാനാണ്?
എന്തിനു വേണ്ടിയാണ്? അത് മനസ്സിലാക്കാനുള്ള കഴിവ് ജനങ്ങൾക്കില്ലേ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ഒരാൾ മരണപ്പെട്ടു. അതിനെയും ന്യായീകരിച്ചു കൊണ്ടുവരുന്നത് കണ്ടു. അയാളുടെ ശബ്ദ സന്ദേശം പുറത്തായി. അയാൾ പറയുന്നുണ്ട്, ഞാൻ മരണപ്പെട്ടാൽ ദയവേദി ഓഡിയോ നിങ്ങൾ നാട്ടുകാരിൽ എത്തിക്കണം, നാട്ടുകാർ മുഴുവൻ അറിയണം. ഇവിടെ വന്നിട്ട് നാല് ദിവസമായി, കിട്ടുന്ന ആംബുലൻസ് പിടിച്ച്, ഏറ്റവും വേഗതയുള്ള ആംബുലൻസ് പിടിച്ച് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കോളൂ എന്ന് പറഞ്ഞാണ് അയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് വിട്ടത്. അവിടെ ചെന്ന് നാല് ദിവസമായിട്ടും അഞ്ച് ദിവസമായിട്ടും അയാൾക്ക് ആൻജിയോഗ്രാം പോലും നടത്തിയില്ല. തറയിലാണ് അയാൾ കിടന്നിരുന്നത്, നെഞ്ചുവേദനയുമായി ചെന്ന ആള്. അതിനെ ന്യായീകരിച്ചു. ചികിത്സാ പിഴ ഉണ്ടായിട്ടില്ല എന്ന് അവർ സ്ഥിരീകരിച്ചു. അതിനവർക്ക് സാധിച്ചു. ജനങ്ങളെ എത്ര നാൾ മഠയരാക്കാൻ പറ്റും? പണ്ടാരോ പറഞ്ഞതുപോലെ കുറച്ചുപേരെ എല്ലാ കാലവും പറ്റിക്കാം, പക്ഷേ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാമെന്ന് ധരിക്കരുത്. ഇലക്ഷൻ പ്രമാണിച്ച് ഇത്തരം പൊതുവേദികളിലിരുന്ന് അഴുകാൻ തയ്യാറായി നിങ്ങൾ കച്ചകെട്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ മുന്നിലിരിക്കുന്നത് ഇവിടുത്തെ ഇപ്പോഴത്തെ സാമൂഹ്യ ജനാധിപത്യ സാഹചര്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം.